Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ശബ്ദമൊക്കെ കുറച്ച് അടഞ്ഞിരിക്കുകയാണ്, ചെറിയ പനിയൊക്കെ ഉണ്ട്, കോൾഡും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും ഒരു ടേസ്റ്റ് ഇല്ല. നമുക്കങ്ങനെയാണല്ലോ, കുറച്ച് പനിയൊക്കെ വരുമ്പോൾ വായിക്കുന്നൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഡിന്നർ കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒന്നും ഒരു ടേസ്റ്റ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഡിന്നർ ഇന്ന് ഈ ഒരു ഇതൊരു ഡെസേർട്ടായിട്ട് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഞാനിപ്പോൾ ഇത് ഡിന്നറായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ കഴിക്കാം, ലഞ്ചായിട്ട് വേണമെങ്കിൽ കഴിക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. പക്ഷേ ഇതൊരു കാഴ്ചയിൽ ഇതൊരു ഡെസേർട്ട് പോലെയാണ് തോന്നുന്നത്. അത് ഈ തൈര് വെച്ചിട്ടാണത്, പ്രോബയോട്ടിക് കേർഡ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഒരു ബൗളെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏത്തപ്പഴം നുറുക്കിയത്, പിന്നെ കുറച്ച് മുന്തിരി, അനാറ്, കുറച്ച് ആപ്പിള്, പിന്നെ കുറച്ച് തേൻ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ തേനാണ്. തേൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, നാച്ചുറലായിട്ടുള്ളൊരു സ്വീറ്റ്നറാണ്. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണത്. അപ്പോൾ വെയിറ്റൊക്കെ കുറയ്ക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇത് വേണമെങ്കിൽ ഇടയ്ക്ക് കഴിക്കാം. സ്ഥിരമായിട്ട് കഴിക്കണ്ട കേട്ടോ, എന്തും അധികമായാലും അമൃതം വിഷം എന്ന് പറയില്ല, അതുപോലെ സ്ഥിരമായിട്ടൊന്നും കഴിക്കണ്ട. ഇടയ്ക്ക് നമുക്ക് ഒരു ഭക്ഷണം വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് അങ്ങനെ കഴിക്കാം. ഇടവിട്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കഴിക്കാം. പിന്നെ ഇതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. തൈരിലായാലും ഹണിയിലായാലും പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ എല്ലാം നല്ലതാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കാം. അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, അത് തയ്യാറാക്കാം. അതിനായിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, ഒരു നാല് ടേബിൾ സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി എടുക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴം, മുന്തിരി, ആപ്പിള്, ഇത് അനാർ. ഇതിൻ്റെ മേലെ കൂടെ ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു നുള്ള്, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുള്ളുപ്പ് ചേർക്കും. ഇതിലേക്ക് ഹണി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഒരു ഫ്രൂട്ട് സാലഡ്.
എല്ലാം മിക്സായി കഴിഞ്ഞു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചെറിയൊരു പുളിയും പിന്നെ ആ തേനിൻ്റെ ഒരു മധുരവും പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ മധുരവും ഒക്കെ കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഫ്രൂട്ട് സാലഡിൽ ചെയ്യുന്ന പോലെ നട്ട്സൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ. നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സ്, നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ ചേർക്കാം നമുക്ക്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you. അപ്പോൾ കണ്ടോ, വളരെ ഈസി അല്ലേ? നമ്മുടെ വീട്ടിൽ എന്ത് ഫ്രൂട്ട്സാണുള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ഇതന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ തൈരൊക്കെ എല്ലാ വീട്ടിലും. ആ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഭയങ്കര പുളിയുള്ള തൈരില്ലേ, അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അധികം പുളിയില്ലാത്ത ഇപ്പോൾ ഈ നല്ല കട്ട തൈരില്ലേ, ഇതേപോലത്തെ പ്രോബയോട്ടിക് ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. നല്ല ബാക്ടീരിയ ഉള്ള തൈരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തൈരാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഭയങ്കര പുളിയുള്ളതാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു ടേസ്റ്റ് ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഹണി കൂടുതൽ ഒഴിക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരു മടി കാണിക്കരുത് കേട്ടോ. കാരണം മിക്കവരും കാണും, പക്ഷേ ലൈക്ക് ചെയ്യാറില്ല. അപ്പോൾ ലൈക്ക് കിട്ടിയാൽ ഞങ്ങൾക്കത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ അതൊന്നും മറക്കരുത് കേട്ടോ. Thank you.